ഹായ്, ടോപ്പ് 10 റിവ്യൂ ചാനലിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ 6-ന്റെ പുതിയ എപ്പിസോഡിലേക്ക് പുതിയ വിശേഷങ്ങളുമായി നമുക്ക് ഇന്നലെ പറഞ്ഞു മറ്റൊരു ഗസ്റ്റ് വരുന്നപ്പോൾ നമുക്ക് വീണ്ടും തുടരാം. ഇന്നും ഒരു പുതിയ അതിഥി, പുതിയൊരു ഫാമിലി വന്നിരുന്നു. അത് ആദ്യം വന്നത് അർജുൻ ഫാമിലിയായിരുന്നു. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ശ്രീതുവിന്റെ ഫാമിലിയും വന്നു. ആദ്യം അർജുന്റെ ഫാമിലി ഒരുപാട് സമയം വിശേഷങ്ങളുമായി പീപ്പിൾ റൂമിൽ കഴിഞ്ഞുകൊണ്ട് വിശേഷങ്ങളും കാര്യങ്ങളും സംസാരിച്ച് ഒരുപാട് സമയം പിന്നിട്ടപ്പോഴാണ് ശ്രീതുവിന്റെ അമ്മയും എൻട്രി ആവുന്നത്. കളർഫുള്ളായിരുന്നു, പോസിറ്റീവ് മാത്രമാണ് നമുക്ക് കാണാൻ പറ്റിയത്. അർജുനനൊക്കെ വേറെ തരത്തിൽ ശ്രീതുവിനെ പറ്റിയും അതേപോലെ കോംബോയെക്കുറിച്ചുമൊക്കെ വളരെ ഡീറ്റെയിൽസായി സംസാരിക്കുന്ന ഫാമിലി ആയിരുന്നു അർജുൻ ഫാമിലി എന്ന് തോന്നി. പക്ഷേ ശ്രീതുവിന്റെ ഫാമിലി വന്നപ്പോൾ മറ്റൊരു തരത്തിലുള്ള പെരുമാറ്റ രീതിയാണ് നമുക്ക് മനസ്സിലായത്. ലാംഗ്വേജ് പ്രശ്നമാണോ, അങ്ങനെയല്ല മറ്റെന്തെങ്കിലും ഡിസൈഡായി ആ കോമ്പോ ഇല്ലാതാക്കാനുള്ള വരവാണോ എന്നറിയില്ല. ശ്രീതുവിന്റെ മമ്മി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുന്നു, അത് ബിഗ് ബോസ് വാർണിംഗ് ചെയ്യുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ബിഗ് ബോസ് വാർണിംഗ് കൊടുത്തിരുന്നു. മത്സരാർത്ഥിയുടെ വീര്യം കടയുന്ന ഒരു പെരുമാറ്റവും ബിഗ് ബോസിൽ ഉണ്ടാവരുത് എന്നൊക്കെ ശ്രീതുവിന്റെ അമ്മയോട് ബിഗ് ബോസ് വാർണിംഗ് കൊടുത്തു. പിന്നെ ഈ രണ്ട് ഫാമിലിക്കും മാറി മാറി ടാസ്കുകളൊക്കെ കൊടുത്തിട്ടാണ് അവർ പിന്നെ തിരിച്ചു പോയത്. രാത്രി വരെ വൺ ഡേ സ്റ്റേ എല്ലാ ഫാമിലിക്കും അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. മോർണിംഗിൽ വന്നാൽ രാത്രി വരെ അവർക്ക് സ്പെൻഡ് ചെയ്യാവുന്ന വൺ ഡേ സ്റ്റേ ആണ് അവർക്ക് അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ ബിഗ് ബോസ് സീസൺ 6-ൽ ഇതൊരു നല്ലൊരു മാറ്റുകൂട്ടലാണ്.
അപ്പോൾ നാളെ ആര് ഗസ്റ്റ് വരുമെന്നത് നമുക്കിപ്പോഴേ പ്രതീക്ഷിക്കാൻ പറ്റില്ല. അപ്പം നാളെ നമുക്ക് അതിൻ്റെ അഭിപ്രായവുമായി നമുക്ക് ഫൈനലിസ്റ്റ് ഗെയിമിൻ്റെ അവസാന പോരാട്ടമാണ് ഇനി ബിഗ് ബോസ് സീസൺ 6-ൽ നടക്കാനുള്ള ഇനിയുള്ള ജേണികൾ. ഇന്നും മെയിനായി ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. അതായത് നന്നായി ഗെയിം കളിക്കുന്നവർക്ക് അവരവരുടേതായ ഒരു ഗെയിം സ്ട്രാറ്റജി ഇന്നും പലർക്കും ഉണ്ടായിരുന്നു. ഇന്നും ഒരു ടാസ്ക് കൊടുത്തു. അതിൽ വിൻ ചെയ്തത് 10 ടീമായിരുന്നു. അതായത് ജിറ്റോ ടീമായിരുന്നു ആ ഗെയിമിൽ വിന്നറായത്. ആ ഗെയിമെന്ന് പറഞ്ഞാൽ നന്നായി പ്ലേറ്റും ഗ്ലാസും ഒക്കെ നന്നായി തേച്ച് കഴുകുന്ന നല്ല വൃത്തിയുള്ള ഒരു ഗെയിം ആക്കുന്ന ഒരു ഗെയിമാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ജഡ്ജ്മെൻ്റൊക്കെ വളരെ പെർഫെക്റ്റായിരുന്നു. സിജു ആയിരുന്നു ജഡ്ജ്മെൻറ്റിൽ കറക്റ്റ് കാര്യങ്ങളൊക്കെ ഒരച്ചടക്കത്തോടെ ഇന്നലെ പറഞ്ഞതിന് നേരെ വിപരീതമായി ജഡ്ജ് ഗംഭീരമാക്കി. അപ്പോൾ പോയിൻ്റ് അനുസരിച്ച് നോക്കിയാണ് വൃത്തിയുടെ ജഡ്ജ്മെൻറ്റ് ജഡ്ജുകൾ വിധി പറയുന്നത്. അങ്ങനെ വന്ന ഗസ്റ്റിനും പല ഗെയിമുകൾ കൊടുത്തു. ഫ്രൂട്ട്സും മറ്റു കാര്യങ്ങളിലും അവർ നാക്ക് കൊണ്ട് ടച്ച് ചെയ്ത് അതെന്ത് ഫ്രൂട്ട്സാണ് എന്ത് വെജിറ്റബിൾസാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു ഗെയിമും ഗസ്റ്റുകൾക്കും കൊടുത്തു. ഇതൊക്കെ ചെയ്ത് വളരെ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്ന ആ ഒരു രീതിയിലെത്തുകയും ചെയ്തു. അപ്പോൾ ഇതിനിടയിലൊക്കെ നമുക്ക് വളരെ വളരെ ക്യൂട്ടും വളരെ എനർജറ്റിക്കുമായി സംസാരിക്കുന്നത് ജിറ്റോ എന്ന ഒറ്റ കണ്ടൻറ്റ് ബേസിൽ പോകുന്ന ഒരു ഗെയിമറായിരുന്നു. ജിറ്റോ ഇന്നും ഫാമിലിയെ മൊത്തം കയ്യിലെടുത്താണ് കളിച്ചത്. ഫാമിലികൾക്ക് എല്ലാവർക്കും ജിറ്റോയെ വളരെ ഇഷ്ടപ്പെട്ടു എന്നത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നലെ വന്ന ഫാമിലിയും ഇന്ന് വന്ന ഫാമിലിയും രണ്ടു പേർക്കും ഒരഭിപ്രായമാണ് ജിറ്റോയിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. ജിറ്റോ ബിഗ് ബോസ് സീസൺ 6-ലെ മികച്ച ഒരു ഗെയിമറാണെന്നത് മറ്റൊരാളും പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വളരെ നല്ല ഒരു മൈന്യൂട്ട് കാര്യത്തിനെ പോലും ഗെയിം കണ്ടെത്താൻ ശ്രമിക്കുന്നവനാണ് ജിറ്റോ. അത് ജിറ്റോയുടെ ഗെയിമായിരിക്കാം. അതാണ് ജിറ്റോ എന്ന വ്യക്തിയുടെ യഥാർത്ഥ വ്യക്തിത്വം എന്നത് നിങ്ങൾ മനസ്സിലാക്കുക. അടിച്ചമർത്തുമ്പോഴും പൊരുതി ജയിക്കാനുള്ള ആവേശവും കൊണ്ടാണ് ജിറ്റോ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. മണ്ടനാണെന്ന് നിങ്ങൾ അധിക്ഷേപിക്കുമ്പോൾ മറ്റുള്ളവർ അത് പറയുന്നില്ല എന്നുകൂടി നിങ്ങൾ ഓർക്കണം. സത്യസന്ധമായി കളിക്കുന്ന ഏതൊരു കളിക്കും അതിൻ്റെതായ നിലയും വിലയുമുണ്ട്. Jinto is perfect gamer. Bigg Boss സീസൺസിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഗെയിമർ ജിറ്റോ മാത്രമാണെന്നത് നമുക്ക് ഇനിയും ഇനിയും പറയാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ കണ്ടസ്റ്റൻസും ഇന്നത്തെ ഗസ്റ്റുമൊക്കെ ഒരുപാട് നമ്മുടെ മനസ്സിലെ ആഴത്തിലിറങ്ങി ആ ബിഗ് ബോസിനെ ഒരു നിറകുടമാക്കി മാറ്റി. അപ്പോൾ അത് നല്ലതാണ്. നാളെയും മികച്ച ഗസ്റ്റ് വരണം, നാളെയും മികച്ച അഭിപ്രായങ്ങളുണ്ടാകും. ജനങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും വോട്ടുമാണ് നിങ്ങളുടെ വിലയിരുത്തൽ. അപ്പോൾ നിങ്ങളുടെ വിലയിരുത്തുന്ന ഓരോ വോട്ടിനും ശക്തമായ തീരുമാനമാണ്. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ഇന്ന് ചെക്കൗട്ട് ചെയ്ത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. അപ്പോൾ വളരെ ഇൻട്രസ്റ്റായ ഗെയിമാണ് എന്നത് നമുക്ക് കാണാം. ബിഗ് ബോസ് സീസൺ 6 ഫാമിലി ഗെറ്റ് ടുഗദറൊക്കെ വരുമ്പോൾ അതിൻ്റെ എൻ്റർടൈൻമെൻറ്റ് തന്നെ വളരെ ചേഞ്ചായി, വളരെ എക്സ്പെക്റ്റ് ചെയ്യുന്നതിനും അപ്പുറത്താണ് ബിഗ് ബോസ് കളിക്കുന്നത്. ഇതൊരു ചെറിയ കളിയൊന്നുമല്ല, വലിയ കളി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റിൻ്റെ ഭാഗമാകുക, ഇതിൻ്റെ ഒരു അഭിപ്രായം പറയുക, നമ്മുടെ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതായത് ഇത്തരത്തിലുള്ള കോണ്ടൻറ്റുകളും ഇത്തരത്തിലുള്ള റിവ്യൂസുകളും നമ്മൾ പറയുമ്പോൾ നിങ്ങൾ നമ്മുടെ അഭിപ്രായത്തെ മാനിക്കാതിരിക്കരുത്. കാരണം നമ്മൾ വളരെ ബുദ്ധിമുട്ടിയും വളരെ നിസ്സാരമായ ക്വാളിറ്റിയാണ് നമ്മുടെ ക്യാമറക്ക്. അതുകൊണ്ട് നമ്മുടെ വീഡിയോസ് കാണാതിരിക്കുകയും നമ്മളെ അഭിപ്രായവും തെറ്റുകളും നിങ്ങൾ ക്ഷമിച്ചുകൊണ്ട് നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കാരണം നമുക്ക് പരിമിതികൾ കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തുകൊണ്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കാരണം നമുക്ക് കണ്ടതും സത്യകരമായ കാര്യങ്ങൾ പറയാനും നല്ല കാര്യങ്ങൾ പറയുക തന്നെ ചെയ്യണമെന്നത് ഒരു ഇൻഫ്ലുവൻസറിൻ്റെ അവകാശമാണ്. അതായത് നമ്മൾ അഭിപ്രായം റിവ്യൂസിനുള്ള അധികാരം, അതായത് ബിഗ് ബോസ് സീസൺ 6-ൻ്റെ മാറ്റുകൂട്ടലും മാറ്റിപ്പിടിക്കലും ഫൈനലിസ്റ്റിലേക്ക് വരുന്ന ആ അവസ്ഥയിലേക്ക്, ആ ഒരു ഫൈനലിസ്റ്റിലെ വിജയിക്ക് അവാർഡ് കിട്ടുന്നത് വരെയുള്ള ഒരു എൻ്റർടൈൻമെൻറ്റ് റിയാലിറ്റി ഷോയെക്കുറിച്ചുള്ള പറയാനും പറഞ്ഞും പറയാൻ തീരാത്ത അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ നാളെയും നമുക്ക് വരാം, നാളെയും പല അഭിപ്രായങ്ങൾ, പല കാര്യങ്ങൾ. അപ്പോൾ രണ്ട് ഫാമിലിയുടെയും അപ്രീഷിയേഷൻസ്, അവരുടെ ബിഗ് ബോസിൽ വന്നിരുന്ന ആ ഒരു മയക്കം ജനങ്ങളിലുമെത്തി, ജനങ്ങൾ അംഗീകരിക്കുന്നു. ജനങ്ങൾക്ക് ഇൻട്രസ്റ്റുള്ള ഫാമിലി ഗെറ്റ് ടുഗദർ വളരെ രസകരമായി എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡ് ചെയ്യുന്നു.